ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Hema committee റിപ്പോർട്ടും അതിൻ്റെ ഓരോ കോളിളക്കങ്ങളും ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഒക്കെ നാം ദിവസം പ്രതി കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു വശത്ത് വേറെ അതിലേറെ പ്രാധാന്യമുള്ള രാഷ്ട്രീയ വിഷയങ്ങൾ ഒക്കെ ആയിട്ട് പോകുമ്പോൾ നമ്മുടെ കേരളത്തിൽ ഈ Hema committee റിപ്പോർട്ടിൻ്റെ മുന്നോട്ടുള്ള കാര്യങ്ങളെ പറ്റിയുള്ള സംസാരം കുറയുന്നുണ്ട്. അതൊക്കെ ആ വഴിക്ക് കിടക്കും, നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല എന്ന് തോന്നും. പക്ഷേ ഒരു പൊതു അവബോധം ഇത്തരം എന്താ പറയുക അബ്യൂസസിനെ പറ്റി ഉണ്ടാകേണ്ടതുണ്ട്. സത്യത്തിൽ ഇപ്പോൾ നിങ്ങളാരും കണ്ടിട്ടില്ല എങ്കിൽ കാണേണ്ടിയ ഒരു വീഡിയോ ആണ് നമ്മളുടെ ഈ അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോട് നീ എന്ന് പറയുന്ന ആ പാട്ടിൽ അഭിനയിച്ച ആ നടിയെ അവരുടെ ആൻറ്റി തന്നെ ഇൻ്റർവ്യൂ ചെയ്യുന്ന ഒരു സംഗതി. കുറച്ച് നീളത്തിലുള്ള ഒരു വീഡിയോ ആണത്. പക്ഷേ അത് കണ്ടിരിക്കുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സും അതുപോലെ തന്നെ ആ ഒരു ടീനേജും അല്ലെ യങ് അഡൾട്ട്സും ഒക്കെ ഉള്ള പേരൻസും ഒക്കെ അത് കണ്ടിരിക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് ഫിലിം ഫീൽഡിലേക്ക് പോകാൻ താല്പര്യമുള്ളവരും കലാ അഭിരുചിയുള്ളവരും അല്ലാത്തവരും പല കാര്യങ്ങൾ കൊണ്ട് ഫിലിം ഫീൽഡിൽ വരണം എന്നാഗ്രഹിക്കുന്നവരും ഒക്കെ ഉണ്ട്. അവർ കണ്ടിരിക്കണം. അവർ മാത്രമല്ല, എല്ലാവരും പൊതുവിൽ കണ്ടിരിക്കുന്നത് നല്ലതാണ്. കാരണം അതിനകത്ത് ആ നടി ഡോക്ടർ സുജാത, മുമ്പ് അവരുടെ പേര് സൗമ്യ, അതായത് ഫിലിംസിൽ വന്നിട്ടിരുന്നപ്പോൾ സൗമ്യ എന്നായിരുന്നു തോന്നുന്നു. അപ്പോൾ പുള്ളിക്കാരി ഉപയോഗിക്കുന്നൊരു വേർഡുണ്ട്, സെക്സ് സ്ലേവ്. അപ്പം ഇതിനകത്ത് നമ്മളൊരു അബ്യൂസ് എന്ന് പറയുമ്പോൾ എന്താണ് അന്ന് പറയാഞ്ഞത് എന്നൊക്കെയുള്ള കുറേ ക്വസ്റ്റ്യൻസിന്റെ ആൻസേഴ്സ് അവിടെ നമുക്ക് കിട്ടുന്നുണ്ട്. അതൊരു വിക്ടിം അവരതിൽ നിന്ന് അതിജീവിച്ചു. പക്ഷെ ഏത് തരത്തിൽ കൂടിയാണ് ഓരോ ടീനേജർ അല്ലെങ്കിൽ ഒരു യങ് അഡൾട്ട് ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ കടന്നു പോകുന്നത് എന്നവിടെ കൃത്യമായിട്ട് അവർ പോർട്രേറ്റ് ചെയ്യുന്നുണ്ട്. ബേസിക്കലി നമുക്കെല്ലാം അറിയാം, ടീനേജ് നാം എല്ലാവരും കടന്നുപോയ ഒരു ഏജാണ്. ആ സമയത്ത് പേരൻസുമായിട്ടൊക്കെ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ കാണും. കാര്യം പേരൻസും ആ ഏജൊക്കെ കടന്നു പോയതാണെങ്കിലും ഓഫ് കോഴ്സ് അവർക്കുണ്ടായ ബാഡ് എക്സ്പീരിയൻസസ് കൊണ്ട് അല്ലെങ്കിൽ ഗുഡ് എക്സ്പീരിയൻസസ് കൊണ്ട് പല കാരണങ്ങൾ കൊണ്ട് മക്കളെ ഏറ്റവും നല്ലത് എന്നൊരു രീതിയിൽ നയിക്കണമെന്നാണ് ഓരോ പേരൻസിന്റെ ആഗ്രഹം. അതിനുവേണ്ടി ശ്രമിക്കുമ്പോൾ ആ ടീനേജിലുള്ള ആൾക്കാർ, അതായത് അവർ അഡൾട്ടാണോ അതുമല്ല, കുഞ്ഞുങ്ങളാണോ അതുമല്ല, മനസ്സുകൊണ്ട് ഒരു അഡൾട്ട് എൻ്റെ മാച്യൂരിറ്റിയിലേക്ക് എത്തിയിട്ടില്ല, അതേസമയം ശരീരം കൊണ്ട് ഒരു അഡൾട്ട് ആയിട്ടുണ്ട്. അതൊരു വല്ലാത്തൊരു ക്രിട്ടിക്കൽ ഏജ് ആണെന്ന് നമുക്കെല്ലാം അറിയാം. അപ്പോൾ ആ സമയങ്ങളിലൊക്കെ ആണ് ഇത്തരം നമ്മളിപ്പോൾ ഫിലിം ഫീൽഡിൽ കണ്ടതുപോലെയുള്ള അബ്യൂസസ് ഏറ്റവും അധികം ഉണ്ടാകുന്നത്. അതിനർത്ഥം തീരെ കുട്ടികളിൽ ഉണ്ടാകുന്നില്ല എന്നൊന്നുമല്ല. പക്ഷേ കുട്ടികളെ അബ്യൂസ് ചെയ്യുമ്പോഴും പേരൻസ് ആയിക്കോട്ടെ ഇത് പുറത്ത് പറയാൻ മടിക്കുന്നതിൻ്റെ കാരണങ്ങൾ അതെന്താ, എന്നിട്ടെന്താ അന്നേ പറയാഞ്ഞത് എന്നുള്ളൊരു ചോദ്യം എപ്പോഴും എല്ലാവരും ചോദിച്ചുകൊണ്ടേയിരിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു വീഡിയോ ഡോക്ടർ സുജാതയുടെ അല്ലെങ്കിൽ സൗമ്യയുടെ ഒരു വീഡിയോ കാണണം എന്ന് ഞാൻ പറഞ്ഞത്. ഇവിടെ ഒരു അബ്യൂസ് അല്ല, ഒരു സെക്സ് സ്ലേവ് എന്ന് പറയുമ്പോൾ കണ്ടിന്യൂസ്ലി പല പ്രാവശ്യമായിട്ട് നിരന്തരമായിട്ട് പീഡിപ്പിക്കപ്പെടുകയാണ്. ഈ സമയത്ത് ഞാൻ മുമ്പ് പറഞ്ഞ ആ ഏജിലുള്ള ആൾക്കാർ കടന്നു പോകുന്ന മാനസിക സമ്മർദ്ദം എന്താണ് എന്നറിയണമെങ്കിൽ ഞാൻ ചെറിയൊരു ഉദാഹരണം പറയാം. നമ്മളൊന്ന് തെന്നി വീഴുകയാണ്. ഓക്കെ, ഏറ്റവും വലിയൊരു അപകടമാണ് നമ്മൾ ബോധം തന്നെ നഷ്ടപ്പെട്ടെങ്കിൽ അത് വേറെ കാര്യം. പക്ഷേ അല്ല, ഒന്ന് തെന്നി വീണു, നമുക്ക് വേറെ കുഴപ്പമൊന്നും പറ്റില്ല, തെന്നി വീണു, നമ്മൾ എന്തായിരിക്കും ആദ്യം ചെയ്യുന്നത്? ചുറ്റും നോക്കും, ആരെങ്കിലും കണ്ടോ? അപ്പൊ അതൊരു വലിയ കാര്യമാണല്ലോ. ഒരു തെന്നി വീഴുമ്പോൾ പോലും അതിനകത്തുനിന്നുണ്ടാകുന്ന ഒരു ഷെയിം, അപ്പം ഇത്തരം പീഡനങ്ങൾ, അബ്യൂസസ് വരുമ്പോൾ ഏതോരു അഷെയിംഡ് ആയിരിക്കും ഈ കുട്ടികളെന്നറിയാമോ? അഷെയിംഡ് എന്ന് പറയുമ്പോൾ പല കാര്യങ്ങളാണ് അവരുടെ മനസ്സിലുള്ളത്. അയ്യോ, എൻ്റെ ഏറ്റവും വിലപ്പെട്ട നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ഞാൻ ഏറ്റവും പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു സംഗതി പബ്ലിക് ആക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് കാര്യങ്ങൾ, അവരുടെ ശരീരത്തിനുണ്ടായ മുറിവുകൾ, മനസ്സിലുണ്ടായ മുറിവുകൾ, ഇതെല്ലാം. അപ്പോൾ അങ്ങനെ ആ ഒരു ഷെയിം ഉണ്ടാവും. അതുകൊണ്ട് അവർക്കത് പുറത്ത് പറയാൻ താല്പര്യം ഉണ്ടാകത്തില്ല. അപ്പം പിന്നെയും പിന്നെയും നടന്നിട്ട് എന്തുകൊണ്ട് പറഞ്ഞില്ല എന്നുള്ളതൊക്കെയുള്ള ആൻസറാണ് ഈ മുമ്പോട്ട് വരുന്നത്. ഞാൻ ഈ പറഞ്ഞ ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകാൻ പറ്റുന്നത്. പിന്നെ ഒന്ന് ഭയമാണ്, അയ്യോ എന്ത് സംഭവിക്കും, ഇത് മറ്റുള്ളവർ അറിഞ്ഞാൽ, എൻ്റെ അപ്പനും അമ്മയും അറിഞ്ഞാൽ അവർക്ക് സഹിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ എൻ്റെ ടീച്ചേഴ്സ് അറിഞ്ഞാൽ, എൻ്റെ കൂട്ടുകാരറിഞ്ഞാൽ, ഭയം. പിന്നെ മിക്കവാറും ഇത്തരക്കാർ ഒന്നല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഈ കുട്ടിയെ ക്കാളും എന്താ പറയുക, ഫിസിക്കൽ മാത്രമല്ല, muscle power, money power, political power എന്നൊക്കെ പറയുന്ന സംഗതിയുള്ള ആൾക്കാരായിരിക്കും. അപ്പോൾ ഇത്തരക്കാർ, ഈ പീഡകർ എന്ന് പറയുന്നവർ ഒരു വശത്ത് ഭീരുക്കളും കൂടിയാണ്. കാര്യം അവർക്ക് ആൾക്കാരെ പേടിപ്പിച്ച്, ഭീരുക്കൾ എന്ന് പറയുമ്പോൾ ഇവർക്ക് ഇതൊന്നും പബ്ലിക്കിൽ വന്നെന്തായാലും ചെയ്യാൻ പറ്റില്ല, ഇതൊരു സൊസൈറ്റി അംഗീകരിക്കുന്ന കാര്യമല്ല. പക്ഷേ അപ്പോഴും ഞാൻ ചെയ്തു, ഒരു തെറ്റായി പോയെങ്കിൽ അത് അറിയാതെ പറ്റിപ്പോയതാണെങ്കിൽ ചെയ്തു എന്ന് പറയാനുള്ള ഒരു ധൈര്യം ഇല്ലാത്തവരാണ് അവരപ്പോൾ എപ്പോഴും അവരുടെ മസിൽ പവർ അല്ലെങ്കിൽ മണി പവർ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു തരത്തിലുള്ള ഇമോഷണലായിട്ട് നമ്മളെക്കാളും ഉയരങ്ങളിലുള്ളവരും ആയിരിക്കാം. അപ്പോൾ ആ തരത്തിൽ ഇവരെ ഭീഷണിപ്പെടുത്തും, ആരെങ്കിലും അറിഞ്ഞാൽ നിന്റെ അമ്മയെ കൊന്നുകളെ, അല്ലെങ്കിൽ അച്ഛനെ കൊന്നുകളെ, അല്ലെങ്കിൽ അനിയത്തെ ഞാൻ വഴി വെച്ച് പിടിക്കുക, അല്ലെങ്കിൽ അനിയനെ ഇങ്ങനെ ചെയ്യും. ഇതൊരു വല്ലാത്ത പേടിയാണ്. അപ്പൊ ആ പേടിയൊക്കെ മറികടക്കണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞ അഡൾട്ട്ഹുഡിലെ ആ മച്യൂരിറ്റി എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് എത്തണം. ഈ കൊച്ചു പിള്ളേർക്ക് അങ്ങനെ ഒരു കാര്യം നമുക്ക് എക്സ്പെക്ട് ചെയ്യാനേ സാധിക്കില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇവരിലെ ഈ ഭയം, പലതരത്തിലുള്ള ഭയങ്ങളാണ്. എന്ത് സംഭവിക്കും? കാര്യം അവരെ അത്തരം കാര്യങ്ങൾ അതുവരെ നേരിട്ടിട്ടില്ല. ഈ എന്താ പറയാ, സെക്ഷൽ അബ്യൂസ് എന്നുള്ള ഒരു കാര്യം നേരിട്ടിട്ടില്ല എന്നുള്ളത് മാത്രമല്ല ഞാൻ പറഞ്ഞത്, ജീവിതത്തിൽ വളർന്നു വന്ന ആ പേരൻസ് വളർത്തിക്കൊണ്ട് വന്ന എല്ലാ കാര്യങ്ങളും അവർ ചെയ്തുകൊണ്ടിരുന്നതല്ലാതെ ഒരു കാര്യം തന്നെ ചെയ്ത് നേരിട്ട് ചിലപ്പോൾ അവർ കടയിൽ പോകുന്നുണ്ടാവും, അല്ലെങ്കിൽ മറ്റു ചില കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ ഓൺലൈനായിട്ടുള്ള, പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്തെ കുഞ്ഞുങ്ങൾക്ക് ഓൺലൈനായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ അറിയാമായിരിക്കും, അതൊക്കെ വേറെ കാര്യം. പക്ഷേ അതല്ലാതെ ഒരു റിയലിസ്റ്റിക് ലൈഫിൽ ഉള്ള ഒരുപാട് കാര്യങ്ങൾ നേരിട്ട് പരിചയമുള്ള കുഞ്ഞുങ്ങളല്ല. അവർക്കുണ്ടാകുന്ന ഒരു ഭയമുണ്ട്, അത് ഭയങ്കരമാണ്. ഇതിനേക്കാളെല്ലാം അപ്പുറം ഇവർക്കുണ്ടാകുന്ന ഒരു ഇമോഷണൽ ട്രോമ നമ്മൾ ചിലപ്പോൾ കണ്ടിട്ടില്ലേ, ചില ആൾക്കാർ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു കഴിയുമ്പോൾ നമ്മൾ മുതിർന്നവർ തന്നെ ഒന്ന് കണക്കാക്കി നോക്കുക. നമ്മളുടെ ഒരു വാർത്ത കാണാണ്, ഒരു വലിയ അപകടം നടക്കുന്നു. ആ അപകടം നടക്കുമ്പോഴത്തേക്ക് നമ്മൾ അവിടെ ആൾക്കാർ കൂടി നിന്ന് ഫോട്ടോ എടുക്കുന്നതിനെ പറ്റിയും മറ്റു പലതിനെ പറ്റി നമ്മൾ ഇരുന്ന് അഭിപ്രായം പറയും, ഒരുപാട് അഭിപ്രായം കണ്ടു, എന്തെങ്കിലും നോക്കി നിൽക്കുന്നു, അവിടെ പോയി അങ്ങനെ ചെയ്യണ്ടേ ഇങ്ങനെ ചെയ്യണ്ടേ. അപ്പൊ നമുക്ക് ഈ കാണുന്ന വാർത്തകളെ പറ്റി പല അഭിപ്രായങ്ങളും പറയാൻ പറ്റും അല്ലേ? പക്ഷേ നമ്മളുടെ മുന്നിലാണ് ഇത് നടക്കുന്നതെങ്കിൽ എത്ര പേര് അവിടെ പോയി സെൻസിബിൾ ആയിട്ട് ബിഹേവ് ചെയ്യും? പലപ്പോഴും ചിലർ മരച്ചു നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്, ഒന്ന് കൂവി വിളിക്കാൻ പോലും ശബ്ദം പുറത്തോട്ട് വരാത്ത അവസ്ഥ. ഇത്തരം അനുഭവങ്ങൾ നമുക്ക് ചിലപ്പോൾ സ്വപ്നങ്ങളിൽ ഭയങ്കര ഭീകര സ്വപ്നങ്ങൾ കാണുമ്പോൾ അയ്യോ ഒന്ന് കൂവി വിളിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലൂടെ ഞാനിങ്ങനെ കടന്നു പോയിട്ടുള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇത് ഓരോ മനുഷ്യർക്കും വ്യത്യസ്തമാണ്. ഇതിനർത്ഥം എല്ലാവരും അങ്ങനെയാണെന്നല്ല, ചില എക്സെപ്ഷനലി ചില വളരെ ധീരതയുള്ളവരുണ്ടാവും, ചിലപ്പോൾ ധീരത ഇല്ലായിരിക്കും. ആ സമയത്തുണ്ടാകുന്ന പെട്ടെന്ന് ഉണ്ടാകുന്ന ഒരു ധൈര്യം, ചിലർ പറയാറില്ലേ, എങ്ങനെയാണെന്ന് അറിയത്തില്ല എനിക്ക് അപ്പൊ അങ്ങനെ ഒരു ധൈര്യം വന്നു എന്നൊക്കെ കൊണ്ട് ചില ആൾക്കാർക്കത് സാധിക്കും, ചില ആൾക്കാർക്കത് സാധിക്കുകയില്ല.
നമ്മളുടെ ഹോർമോൺസ് തന്നെ, നമ്മളുടെ ശരീരത്തിൽ നമ്മൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് തന്നെ അങ്ങനെയാണ്. ഡിഫോൾട്ടായിട്ട് നമ്മളിലുള്ള ഈ ഹോർമോൺസ് ഒരു പ്രത്യേക ആഘാതം ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാകുമ്പോൾ നമുക്കൊരു ഫ്ലൈറ്റ് ഓർ ഫൈറ്റ് മോഡിലേക്ക് വരുന്ന ഹോർമോൺസ്. അപ്പോൾ നമ്മൾ ചിലർ അതിൽ നിന്ന് ഓടി രക്ഷപ്പെടാനാണ് നോക്കുന്നതെങ്കിൽ ചിലർക്ക് അത് ഫൈറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു സംഗതി ഉണ്ടാകും. പക്ഷേ മുമ്പ് പറഞ്ഞ പോലെ ശരിക്കും പെട്ടുപോയി എന്നൊരവസ്ഥ വരുമ്പോൾ ആ മുറിവുകളും ഇതൊന്നും പുറത്തു വന്ന് പറയാനായിട്ടുള്ള ഒരു മാനസികാവസ്ഥയിൽ ആയിരിക്കില്ല പലരും. അത് അനുഭവിച്ചാൽ മാത്രം മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. ഒരുപക്ഷെ ഇതിൽ നിന്നെല്ലാം പുറത്ത് വന്നു കഴിഞ്ഞായിരിക്കും അവർക്ക് അതിനുള്ളൊരു ധൈര്യം. അതായത് ഓവർ the years ഉണ്ടാകുന്ന ഒരു മെച്യൂരിറ്റിയാണ്. പിന്നെ പറയും അന്ന് പറഞ്ഞില്ല, അതെന്താ ഒരു പ്രാവശ്യം സംഭവിച്ചിട്ട് പിന്നെയും പിന്നെയും സംഭവിച്ചിട്ട് ഇവർക്ക് പറയാഞ്ഞത്. അത് പറയുമ്പോൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, നമ്മൾ ഒരു ഇന്റർവ്യൂവിന് പോയിരിക്കുകയെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ നമ്മൾ വളരെ സീരിയസ് ആയിട്ടൊരു കാര്യത്തിലിരിക്കുക, ഒരു മരണ വീട്ടിലിരിക്കുക, അല്ലെങ്കിൽ ഒരു പ്രാർത്ഥനയ്ക്ക് ഇരിക്കുക, ഒരാൾ പുറകെ വന്ന് ഇക്കിളിടുക, നമ്മളറിയാതെ ചിരിച്ചു പോവല്ലേ. നമുക്ക് ആ സമയത്തിന്റെ ഒരു സീരിയസ്നെസ് അറിയാം, അവിടെ നിന്ന് ചിരിക്കാൻ പാടില്ലെന്നറിയാം. പക്ഷേ നമ്മളുടെ മനസ്സ് ചിന്തിക്കുന്നത്, മനസ്സാഗ്രഹിക്കുന്ന ഒന്ന്, ശരീരം ചെയ്യുന്ന വേറൊന്ന് അല്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇക്കിളിന്റെ റെസ്പോൺസ് ആണ്. അത് എല്ലാ മനുഷ്യരുടെയും ഹ്യൂമൻ ബോഡിയിൽ ഇങ്ങനെയുള്ള റെസ്പോൺസ് ഉണ്ടാകുന്നത് എന്ന് പറയുന്ന പോലെ ഒരാൾ നമ്മളെ ടച്ച് ചെയ്യുമ്പോൾ, അതായത് എങ്ങനെയാണ് ഈ സെക്സ് സ്ലേവറി ഉണ്ടാകുന്നത്, വീണ്ടും വീണ്ടും ഇതിലേക്ക് എത്തിപ്പെടുന്നത് അല്ലെ, എങ്ങനെയാവും എന്ന് ഞാൻ പറയുകയാണ്. ആഗ്രഹിച്ചിട്ട്, മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിട്ടല്ല, ചിലപ്പോൾ ഒരു വർക്ക് പ്ലേസ് ആയിരിക്കും, അതിപ്പോൾ സിനിമയിലാവുമ്പോൾ പറയണ്ടല്ലോ, അത് ഏത് വർക്ക് പ്ലേസും ആയിക്കോട്ടെ. അപ്പോൾ അവിടെ എനിക്ക് അവിടെ ജോലി ചെയ്യാൻ പോകണം, പോയേ പറ്റുള്ളൂ, എനിക്ക് അവിടെ നിന്ന് ശമ്പളം കിട്ടേണ്ടതാണ്. അപ്പോൾ നമുക്കറിയാം ഇങ്ങനെ ഒരു അപകടം പതിയിരിക്കുന്നുണ്ട്, അയ്യോ വരല്ലേ, അയാളെ കാണില്ലേ എന്നൊക്കെ ആഗ്രഹിച്ചായിരിക്കും പോകുന്നത്. പക്ഷേ വീണ്ടും ഇതേ കാര്യം സംഭവിക്കുമ്പോൾ നമ്മളുടെ ശരീരം ചിലപ്പോൾ ഇതിന് വഴങ്ങിക്കൊടുത്തേക്കാം, മനസ്സുകൊണ്ട് ഇതുകൊണ്ട് അതിന് ആഗ്രഹം ഉണ്ടാകണമെന്നില്ല. അപ്പോ അവള് സുഖിച്ചിട്ട് അല്ലെ അവൻ സുഖിച്ചിട്ട് എന്നൊരു രീതിയിൽ മനുഷ്യരെ റെസ്പോണ്ട് ചെയ്യുന്ന കാണാറുണ്ട്. അങ്ങനല്ല. അതുപോലെ തന്നെ ഈ നമ്മളെ എന്താ പറയാ പീഡിപ്പിക്കുന്ന ആളും ചിന്തിക്കും, കണ്ടോ അവള് വഴങ്ങി തരുന്നുണ്ട് അല്ലെ അവൻ വഴങ്ങി തരുന്നുണ്ട്. അത് അവരുടെ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിട്ടായിരിക്കില്ല, അവരുടെ ശരീരം പക്ഷേ റെസ്പോണ്ട് ചെയ്യും. ഒരു ഇക്കിളിടുമ്പോൾ ചിരി വരുന്നത് പോലെ നമ്മളുടെ ശരീരത്തിൽ തൊടുമ്പോൾ ഉണ്ടാകുന്ന റെസ്പോൺസ് ആണ്. അപ്പൊ ഇത് അനുകൂലമാണ്, ഇവര് നിന്ന് തരികയാണ് എന്ന് തെറ്റിദ്ധരിക്കപ്പെടാം. തെറ്റിദ്ധരിക്കപ്പെടുന്നതല്ല, പീഡകർക്ക് എന്ത് തെറ്റിദ്ധാരണ, അവർക്ക് അവരുടെ കാര്യം സാധിക്കല്ലേ വേണ്ടൂ. അപ്പൊ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ടാണ് ഇവർ പുറത്തു വന്ന് പറയാതിരിക്കുന്നത്. അപ്പൊ പറയും പൈസയ്ക്ക് വേണ്ടിയല്ലേ, ആ പൈസ കിട്ടാൻ വേണ്ടി അവർ ജോലിക്ക് ഇത് വേണ്ടെന്ന് വെച്ചൂടെ, നോ പറഞ്ഞാൽ പോരെ, തള്ളിയിട്ടിറങ്ങിപ്പോയാൽ പോരെ, എല്ലാവരും ഒരുപോലെ അല്ല. അപ്പോ ഇവർക്ക് ഒരു വേള അതിനൊരു ധൈര്യം കിട്ടുമ്പോഴാണ് ഇവർ ഇത് വന്ന് പറയുന്നത്. ഇത് പറയുമ്പോൾ ഇവിടെ എന്താ പറയാ, സത്യമല്ലാത്ത ആരോപണങ്ങളുമായി വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ മറുവശത്ത് നിൽക്കുന്നവരാണ് ഇരകളാന്ന്. അവർക്കും ഇതേപോലെ തന്നെ ഇത്തരം കാര്യങ്ങളെ നേരിടാൻ സാധിക്കണം. പക്ഷേ ഒരു കള്ള ആരോപണവുമായിട്ട് ഒരാൾ വരുമ്പോൾ മറുവശത്ത് നിൽക്കുന്ന ആളിന് ഇത്തരം ആഘാതങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്നൊരു അടി കിട്ടുന്ന പോലെ ഒരു ആഘാതമല്ല, അവർക്ക് കുറച്ചും കൂടി മനക്കരുത്തോടുകൂടി ഇതിനെ നേരിടാൻ പറ്റാറുണ്ട്. അപ്പോൾ ഇപ്പോൾ നാം ഈ Hema committee റിപ്പോർട്ടിനോട് അനുബന്ധിച്ചുണ്ടായ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഒക്കെ എടുക്കുമ്പോൾ ഇവിടെ നിവിൻ പോളി എന്ന് പറയുന്ന ഒരാൾ പ്രതികരിച്ചൊരു രീതിയുണ്ട്, വളരെ മാതൃകാപരമായ ഒന്നാണ്.
അതായത് അദ്ദേഹത്തിന് ഉറപ്പുണ്ട് അദ്ദേഹം ചെയ്തിട്ടില്ല. അപ്പോൾ അദ്ദേഹം ആ രീതിയിൽ പ്രതികരിച്ചു. അപ്പോൾ തന്നെ ആ ആരോപണത്തെ പൊളിച്ചടക്കാൻ സാധിച്ചു. പക്ഷേ മറുവശത്ത് ഇവിടെ ഈ Hema committee യിൽ അല്ലെങ്കിൽ അതിനുശേഷം വന്ന ആരോപണങ്ങളിൽ പലതിലും പലർക്കും എവിടേക്കോ തങ്ങൾക്കും തെറ്റ് പറ്റിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ എന്താണ് ഏതാണെന്ന് അവർക്ക് പോലും തിരിച്ചറിയാൻ പറ്റാത്തതുകൊണ്ടായിരിക്കും അവർക്ക് റെസ്പോണ്ട് ചെയ്യാൻ പറ്റാത്തത്. നമുക്കിത് ഇവിടെ നിന്ന് ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ എന്തുകൊണ്ടാണ് ഇത്രയും സ്റ്റാർഡം നേടിയ ഒരു ഫിലിം നിർമ്മിക്കുന്നതിന് 70% ചെലവും ഈ പ്രത്യേക നടനുള്ള റെമ്യൂണറേഷനായിട്ട് വാങ്ങുന്ന ഇത്രയും വലിയ നടന്മാരും അല്ലെങ്കിൽ നടിമാരും ഒക്കെ ഉള്ള ആ സ്ഥലത്ത്, ആ തൊഴിലിടത്ത് അവരെ പോലെ ഈ ഇൻഡസ്ട്രിയിൽ നിന്നും ഒരുപാട് ലാഭങ്ങൾ കൊയ്ത ആൾക്കാർക്ക് ഇതിൽ ഒരു ആർജവത്തോടു കൂടി വന്ന് സംസാരിക്കാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ്? ഓക്കെ, ഇവിടെ ഒരു ഫിൽറ്ററിങ് നടക്കട്ടെ. അപ്പോൾ ഇവരുടെ ഒക്കെ നിലനിൽപ്പിനെ ഇത് ബാധിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഇതിലുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം അല്ലേ? പക്ഷെ ചിലർക്ക് അന്ധമായ താരാരാധന കൊണ്ട് അങ്ങനല്ല ഇങ്ങനെയാണെന്നും, പിന്നെ ഒരു വശത്ത് അന്ധമായ താരാരാധനയാണെങ്കിൽ മറുവശത്ത് കാശ് വാങ്ങി അങ്ങനല്ല ഇങ്ങനെയാണ്, ആടിനെ പട്ടിയാക്കുക എന്നൊക്കെ പറയുന്ന പോലത്തെ കാര്യങ്ങളും സോഷ്യൽ മീഡിയയും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്ന ചില കാര്യങ്ങൾ നമ്മൾ പ്രവണതകൾ നമ്മൾ കാണുന്നുണ്ട്. അതെന്തും ആയിക്കോട്ടെ, ആൾക്കാർ എല്ലാവരും സന്തോഷമായിരിക്കട്ടെ. പക്ഷേ ഇത്തരം ഇരയാകപ്പെടുന്നവർക്ക് ഒരു കൈ സഹായം, അല്ലെങ്കിൽ അത് ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല, അവരിങ്ങനെ അവഹേളിക്കാതിരിക്കുക. ഇത്തരം മുൻപ് പറഞ്ഞ ഈ പല പല കാരണങ്ങൾ കൊണ്ടാണ് ഇവർക്ക് മുമ്പോട്ട് വന്ന് പറയാൻ സാധിക്കാത്തത്. ഓവർ the years ഇവർക്കുണ്ടാകുന്ന ധൈര്യം, മെച്ചൂരിറ്റി. പക്ഷെ ഒരുപാട് പേര് ഈ എന്താ പറയുക, അഗ്നിശലഭങ്ങൾ എന്ന് പറഞ്ഞ പോലെ ജീവിതം തന്നെ നഷ്ടപ്പെട്ടു പോകുന്നവരാണ്. അതിൽ നിന്ന് അതിജീവിക്കുന്ന കുറെ പേരാണ് മുന്നോട്ട് വന്ന് പറയുന്നത്. അപ്പോൾ അതിനെ തീരെയും വിലയില്ലാതെ പുച്ഛിച്ച് തള്ളാതെ ഒരു ഇച്ചിരി അനുകമ്പ എമ്പതിയൊക്കെ കൊടുക്കാവുന്നതാണ്. ഇതിനേക്കാളെല്ലാം ഉപരി നമ്മളുടെ വീട്ടിലുള്ള കുട്ടികൾക്കുൾപ്പെടെ ഫിലിം ഫീൽഡിലല്ലെങ്കിലും മറ്റു സ്ഥലങ്ങളിൽ ഇത്തരം സംഭവങ്ങളൊക്കെ ഉണ്ടാവാം. അപ്പോൾ അവരെ ഒന്ന് എംപവർ ചെയ്യുക. അതിനുള്ള ഒരു ആർജവം എല്ലാ മാതാപിതാക്കൾക്കും, അതുപോലെ തന്നെ ഈ ഏജിലുള്ള കുട്ടികൾക്ക് ഇത് കൃത്യമായെന്ന് പറയുമ്പോൾ പേരൻസിൻ്റെ അടുത്ത് അത്രയും സേഫ് ആയിട്ടുള്ള മറ്റൊരു ഇടമില്ല എന്ന് നമുക്കറിയാമല്ലോ. അല്ലെങ്കിൽ അത്ര ഉറപ്പുള്ള ആൾക്കാരുടെ അടുത്ത് പറഞ്ഞത് എങ്ങനെയാണ് സോർട്ട് ചെയ്യുന്നത്, ഒരു സ്വന്തമായ രീതിയിൽ പ്രശ്നങ്ങളിൽ നിന്ന് പ്രശ്നങ്ങളിലേക്ക് പോകാതെ എങ്ങനെയെങ്കിലും ഇത്തരം കാര്യങ്ങളെ നേരിടാൻ, സമൂഹത്തെ മുഴുവൻ നന്നാക്കിയില്ലെങ്കിലും തിരക്കേടില്ല, അവനവൻ്റെ കാര്യങ്ങൾ നേരിടാനുള്ളൊരു കരുത്ത്, ഒരു ആർജവം ഉണ്ടാകാൻ വേണ്ടി ഉള്ളൊരു ഗ്രൗണ്ട് നമ്മൾ കുടുംബമായിട്ടും സമൂഹമായിട്ടും ഈ പ്രായത്തിലുള്ള കുട്ടികൾക്കെല്ലാം കൊടുക്കേണ്ടതാണ്. അടച്ചാക്ഷേപിച്ച് ഓ എൻ്റെ പൊന്നെ ഞാനിനി എങ്ങാനും വന്ന് പറഞ്ഞിട്ട് വേണം അന്ന് അയാൾക്കുണ്ടായ പോലെയുള്ള അധിക്ഷേപങ്ങൾ എനിക്കുണ്ടാകാൻ എന്ന് ചിന്തിക്കുന്ന ഒരു സാഹചര്യം ഒഴിവാക്കാൻ അപ്പോൾ നമുക്ക് സാധിക്കും. അപ്പോൾ സത്യത്തിൽ എന്തൊക്കെയോ പറയണമെന്നുണ്ട്, പക്ഷെ ഒരു അടുക്കും ചിട്ടയും ഇല്ലാതെ കാര്യം അതിനുള്ള ഒരു സമയമില്ലെന്നുള്ളതാണെന്ന് രണ്ട് എന്താ പറയുക, പല കാര്യങ്ങളും കേൾക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ഭയങ്കര ഒരു ഇമോഷണൽ ബേർഡൻ ഉണ്ടല്ലോ, അതെല്ലാം കൊണ്ട് എന്തൊക്കെയോ പറഞ്ഞു പോയി. പക്ഷേ ഇതിൽ നിന്നും നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു നല്ല ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതാണ് ഇമ്പോർട്ടൻറ്റ്. സോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളത് ഷെയർ ചെയ്യുക.
അപ്പോൾ വീണ്ടും കാണുന്നിടം വരേക്കും ബൈ now.